Hi, secret agent Sai big ബോസിനകത്ത് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടറായി മാറിയിരിക്കുകയാണ്. അതായത് പുറത്തു നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പറഞ്ഞ് അധികം ഗെയിമൊന്നും കളിക്കാതെ പല ആൾക്കാരും ഇപ്പോൾ അദ്ദേഹത്തെ വാഴ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും അവരുടെ ചാനലിൽ തന്നെ, അതായത് സായിയുടെ ചാനലിൽ തന്നെ അദ്ദേഹം കളിക്കുന്നത് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. തീർച്ചയായും അതിന് അവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കണം. പറയേണ്ട സാധനങ്ങൾ വൃത്തിയായി പറയുന്നുണ്ടല്ലോ, ഭർത്താവാണ് എന്ന് പോലും നോക്കാതെ, അതിന് അവർക്ക് നല്ലൊരു കയ്യടി. അപ്പൊ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലൈവില് നമ്മുടെ സായിയുടെ ഒരവസ്ഥയാണ്. സായി എന്തൊക്കെയോ കണക്ക് കൂട്ടുന്നുണ്ട്. DJ സിബിനോട് പല കാര്യങ്ങൾ പറയുന്നുണ്ട്, ജാസ്മിനെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് പോലെ ഈ പുള്ളി സീക്രട്ട് ഏജന്റ് അല്ല, ജാസ്മിൻ ഏജന്റ് ആണ് എന്ന് തന്നെയാണ് എനിക്കും തോന്നിയത്. കാരണം ജാസ്മിൻ വളരെ നല്ല കുട്ടിയാണ്. അവരുടെ സംസാരം എന്ത് രസമാണെന്നറിയോ. പുറത്ത് അവർക്ക് 1 മില്യണിലധികം ഫോളോവേഴ്സ് ഉണ്ട്. അവർ സൂപ്പറാണ്, അവരുടെ സംസാരം കേൾക്കാൻ ഭയങ്കര രസമാണ് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ പുകഴ്ത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സായി കളിക്കാൻ വന്നത് സായിക്ക് വേണ്ടിയാണോ ജാസ്മിന് വേണ്ടിയാണോ എന്നുള്ളതാണ് ഇപ്പം എല്ലാവർക്കും സംശയം. തീർച്ചയായും അതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല, കാരണം സായി അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സായി DJ സിബിനോട് ടോപ്പ് 5നെയും ടോപ്പ് 6നെയും കുറിച്ചൊക്കെ പറയുന്നുണ്ട്. സായി പറയുന്നു, എന്നോടൊപ്പം ജാസ്മിനും ഗബ്രിയും ജിന്റോയും DJ സിബിനും അതുപോലെ നന്ദനയും ഒക്കെ വേണം എന്നാണ് ആഗ്രഹം, ഇവരായിരിക്കും അവസാനം ഉണ്ടാവുക എന്നൊക്കെയാണ് സായി പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഈ പറയുന്ന ടോപ്പ് 5ലും ടോപ്പ് 6ലൊക്കെ ഉണ്ടായി എന്ന് വരും. സായിയുടെ അവസ്ഥ എന്താണ് എന്ന് കണ്ടു തന്നെ അറിയണം. ഈ ഗെയിം കൊണ്ടാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും അടുത്ത ആഴ്ച തന്നെ പെട്ടിയെടുത്ത് വീട്ടിലേക്ക് വരാം. അങ്ങനെ വരികയാണെങ്കിൽ സായിയുടെ ഒരു അവസ്ഥ ദയനീയമായിരിക്കും. അതുപോലെ തന്നെ സായിയുടെ വലിയൊരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയുടെ കൂടെ നിന്ന് കളിക്കുക എന്നുള്ളതാണ് സായിയുടെ ഒരു പ്ലാൻ. അല്ലെങ്കിൽ ജിന്റോയെ കൂടെ നിർത്തി സായി കളിക്കുക എന്നുള്ളതാണ് സായിയുടെ ഒരു പ്ലാൻ. അത് ജിന്റോ സ്വീകരിക്കുമോ എന്നുള്ളത് നമ്മൾക്ക് കണ്ടു തന്നെ അറിയണം. ഇവിടെ സായി മാക്സിമം ശ്രമിക്കുന്നുണ്ട് ജിന്റോയെ കൂടെ നിർത്താൻ. പല കാര്യങ്ങളിലും സംസാരത്തിലും അത് വ്യക്തമാണ്. ഇപ്പോൾ ഇന്നലത്തെ വടംവലി ടാസ്കിൽ ജിന്റോയും സായിയും എല്ലാം ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ആരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ചർച്ച വന്നപ്പോൾ സായി പറയുന്നുണ്ട്, നമ്മൾക്ക് പവർ ടീമിനെ സപ്പോർട്ട് ചെയ്യാം, അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും അവർ ചെയ്തു തരും എന്ന് പറയുന്നുണ്ട്. ജിന്റോ അതിനെതിരായിട്ടാണ് അഭിപ്രായം പറഞ്ഞത്. അവർ ചെയ്തു തരില്ല, ഗബ്രിയും അർജുനുമെല്ലാം അങ്ങനത്തെ ആൾക്കാരല്ല, അവരെ വിശ്വസിക്കരുത് എന്ന് ജിന്റോ പറയുന്നുണ്ട്. അപ്പോൾ സായി അത് അംഗീകരിക്കുന്നില്ല, അത് മതി, അതാണ് ശരി എന്ന് പറഞ്ഞ് അവരുടെ ഗ്രൂപ്പിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സമ്മതിക്കുന്നു. അവസാനം ലിവിംഗ് ഏരിയയിൽ വെച്ച് bigboss ചോദിക്കുന്നു, ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ സായിയുടെയും ജിന്റോയുടെയും ഗ്രൂപ്പ് പവർ ടീമിനെയാണെന്ന് പറയുന്നു. അപ്പോൾ തന്നെ bigboss അനൗൺസ് ചെയ്യുന്നു, ആർക്കെങ്കിലും വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ, വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് മാറാം എന്ന് പറയുമ്പോൾ അവിടെ ജിന്റോ എഴുന്നേറ്റ് നിൽക്കുന്നു. ജിന്റോ വേറെ ഗ്രൂപ്പിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറയുന്നു. ആ ഒരു പറച്ചിലിൽ ഗെയിം മാറി വിജയിക്കാനിരുന്ന പവർ ടീം അവസാനം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. കാരണം ജിന്റോയെ പോലൊരാൾ വടംവലി മത്സരത്തിൽ എതിർ ടീമായി വരുമ്പോൾ തീർച്ചയായും അത് വലിയ ദോഷമാണ് പവർ ടീമിന്. അത് സംഭവിക്കുകയും ചെയ്തു. അവിടെ പവർ ടീം തോൽക്കുകയും ചെയ്തു. ജിന്റോ കാരണം എതിർ ടീം ജയിച്ചപ്പോൾ ജിന്റോ അവിടെ രാജാവുകയും ചെയ്തു. കാരണം ജിന്റോയ്ക്ക് അറിയാം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇത് സായി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഈ ഒരു ചിന്ത സായിയുടെ ഉള്ളിലുണ്ട്, ജിന്റോ പിന്നിൽ നിന്ന് കുത്തുമോ എന്നുള്ളൊരു ചിന്ത. ഇപ്പൊ സായി ജിന്റോയെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കുകയാണ്. നീ കളിക്കുകയാണെങ്കിൽ നേരിട്ട് കളിക്കണം, പിന്നിൽ നിന്ന് കുത്തരുത്, ജനങ്ങൾ നിന്നെ തെറ്റിദ്ധരിക്കും, ജനങ്ങൾക്ക് നിന്നെ ഇഷ്ടമല്ലാതാവും എന്നൊക്കെ പറഞ്ഞ് ജിന്റോയെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സായി. സായിക്ക് അറിയാലോ ജിന്റോയുടെ ഫാൻ ബേസ് എന്താണ് എന്നുള്ളത്. അപ്പോൾ കൂടെ നിർത്താനുള്ള ഒരു ശ്രമമാണ്. ഇവിടെ ജിന്റോ ഇതെല്ലാം കേട്ട് തലയാട്ടി സമ്മതിക്കുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നില്ല ജിന്റോ സായിയുടെ ഒപ്പം നിൽക്കും എന്നുള്ള കാര്യം. കാരണം ജിന്റോ ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്. ആർക്കെതിരെയും അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ഒരാളാണ്. തീർച്ചയായും ജിന്റോ സായിക്ക് നേരെ സംസാരിക്കേണ്ടി വന്നാൽ അത് ജിന്റോ വൃത്തിയായി ചെയ്യും. സായിക്കെതിരെ എന്നല്ല, ആർക്കെതിരെയും ജിന്റോ സംസാരിക്കും. അതാണ് ജിന്റോ. ഇവിടെ സായി ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കളിക്കാൻ വേണ്ടി. പക്ഷേ അതൊന്നും വർക്കൗട്ട് ആവുന്നില്ല എന്ന് മാത്രം. നമ്മൾക്കെല്ലാവർക്കും അറിയാം സായി നന്നായി പ്ലാൻ ചെയ്ത് കൃത്യമായി അടിക്കുന്ന ഒരാളാണ് എന്ന്. അത് bigboss വീട്ടിൽ വരുന്നതിന് മുൻപ് തന്നെ നമ്മൾക്ക് നന്നായിട്ടറിയാം, നിങ്ങൾക്കും അറിയാമായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം ഇത് bigboss review ആയതുകൊണ്ട് തന്നെ bigboss വീട്ടിനകത്തുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്തായാലും പ്ലാനിംഗ് ഒക്കെ നടക്കട്ടെ സായിയുടെ. അത് വിജയിച്ചാൽ സായിക്ക് കൊള്ളാം, അല്ലെങ്കിൽ വീണ്ടും ഒരു വാഴ കൂടി ആ bigboss വീട്ടിനകത്ത് ഞങ്ങൾക്ക് നടേണ്ടി വരും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.